അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തെക്കുറിച്ച് സൂറത്തുർ റഹ്മാനിൽ സൂചിപ്പിച്ചപ്പോൾ നാല് സ്വർഗങ്ങളെക്കുറിച്ചുള്ള ഒരു പരാമർശം നടത്തുന്നുണ്ട്. ആദ്യം ഒരു രണ്ട് സ്വർഗങ്ങളെക്കുറിച്ച് പറഞ്ഞു, ഒരു ജന്നത്താനി എന്ന് പ്രയോഗിച്ചുകൊണ്ട് ആ സ്വർഗത്തിലുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. സൂറത്ത് റഹ്മാൻ വായിക്കുമ്പോൾ നമുക്ക് കാണാം. പിന്നെ പറയുന്നുണ്ട് ഒമിൻ ദൂനിഹിമ ജന്നത്താൻ, അതിന് പുറമെ അല്ലെങ്കിൽ അതിന് താഴെ ഒരു രണ്ട് സ്വർഗമുണ്ട് എന്ന്. അങ്ങനെ മൊത്തം നാല് സ്വർഗം എന്ന ഒരു പരാമർശം വിശുദ്ധ ഖുർആനിൽ കാണാം. അപ്പോൾ ഈ നാല് സ്വർഗങ്ങൾ എന്താണ് അതുകൊണ്ടുള്ള ഉദ്ദേശം? അത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചതനുസരിച്ച് സ്വർഗത്തിലെ അനുഗ്രഹങ്ങളുടെ വൈവിധ്യവും വ്യത്യാസവുമാണ്. നമ്മൾ പറഞ്ഞിരുന്നു, ഏറ്റവും ഉന്നതമായ സ്വർഗീയ പദവി അത് ജന്നത്തുൽ ഫിർദൗസാണ്. അതിൽ അംബിയ ആണ് വസിക്കുന്നത്. ആ ജന്നത്തുൽ ഫിർദൗസിന് താഴെ പിന്നീട് ഇങ്ങനെ അനുഗ്രഹങ്ങളുടെ കുറവനുസരിച്ചാണ് സ്വർഗീയ പദവികളുടെ വ്യത്യാസം. അപ്പോൾ അതിൽ വിശുദ്ധ ഖുർആൻ സൂറത്തു റഹ്മാനിൽ ആദ്യം സൂചിപ്പിച്ച രണ്ട് സ്വർഗങ്ങൾ അത് ഉന്നത സ്വർഗങ്ങളാണ്. അവിടെയുള്ള സൗകര്യങ്ങളും ഉന്നതങ്ങളാണ്. അവിടെ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത അമ്പിയാക്കൾ, അതിന് താഴെയുള്ളവർ, അവർക്കാണ് ആ സ്വർഗം അള്ളാഹുവിങ്കിൽ ലഭിക്കുന്നത്. പിന്നീട് പറഞ്ഞ രണ്ട് സ്വർഗങ്ങൾ, ആ രണ്ട് സ്വർഗങ്ങൾ അതിന് താഴെ പദവികളാണ്. അപ്പോൾ ഈ നാല് സ്വർഗങ്ങളാണ് പിന്നീട് 100ആയി വേർതിരിയുന്നത്. നാല് സ്വർഗങ്ങളായി അള്ളാഹു പറഞ്ഞു, അത് 100 തട്ടുകളായി വേർതിരിയുന്നു. ആ 100 തട്ടുകളാണ് പിന്നീട് അതിനു ഉള്ളിൽ വീണ്ടും അള്ളാഹു ദറജകളായി വേർതിരിക്കുന്നത്. അപ്പോൾ ഈ സ്വർഗീയ ദറജകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ അമലുകൾ ഓരോരുത്തർക്കും എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് വേർതിരിച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെ ആ സ്ഥാനത്താണ് അവർ തങ്ങളുടെ സ്ഥാനം അലങ്കരിക്കുന്നത്. എന്നിരിക്കെ തന്നെ വ്യത്യസ്ത സ്ഥാനം അലങ്കരിക്കുന്ന സത്യവിശ്വാസികൾ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം ചില സന്ദർഭത്തിലൊക്കെ പരസ്പരം കണ്ടുമുട്ടും. പരസ്പരം കാണാൻ വേണ്ടി അവർ തങ്ങളുടെ തട്ടിൽ നിന്ന്, ദറജയിൽ നിന്ന്, ആ ദറജയിൽ ഒരുപാട് ആളുകളുണ്ടാവും. അവർക്ക് അവരുടേതായ രാജ്യങ്ങൾ ആ ദറജയിലാവും, അവരുടെ കൊട്ടാരം അവിടെയാവും. അവിടെ നിന്ന് ഉന്നത കൊട്ടാരങ്ങളും ഉന്നത സൗകര്യങ്ങളുമുള്ള സ്വർഗീയ പദവി അലങ്കരിക്കുന്ന ആളുകളെ ഇവർ പരസ്പരം കണ്ടുമുട്ടുന്ന വിവിധ സാഹചര്യങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് നമ്മൾ മുമ്പ് സംസാരത്തിൽ സൂചിപ്പിച്ച സ്വർഗീയ അങ്ങാടി. സ്വർഗത്തിലെ അങ്ങാടി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുനിയാവിലുള്ള അങ്ങാടിയുമായി അതിനെ സദൃശ്യപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്. അഥവാ ദുനിയാവിൽ അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള സ്ഥലം എന്ന് പറയുന്നത് അത് ദുനിയാവിലെ അങ്ങാടികളാണ്. അള്ളാഹുവിന് അബ്അദുൽ ബിലാദി ഇലല്ലാഹി അസ്വാഖുഹ, അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ള സ്ഥലം അങ്ങാടിയാണ്. കാരണം അവിടെയായിരിക്കും പരസ്പരം അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത സദസ്സുകൾ സംഘടിപ്പിക്കപ്പെടുക, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടുതലായിട്ടുണ്ടാവുക, അതിന് പരസ്യവും ആക്കവും ഉണ്ടാവുക, അതൊക്കെ ദുന്യാവിൽ അങ്ങാടിയിലാണ്. അതുകൊണ്ട് ആവശ്യം കഴിഞ്ഞാൽ അവിടുന്ന് വേഗം ഒഴിഞ്ഞു പോവണം എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതേ സന്ദർഭത്തിൽ സത്യവിശ്വാസികൾ അവർ അങ്ങാടിയിൽ പോകുന്നത് സാധനം വാങ്ങാനല്ല, അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും അവരുടേതായ രാജ്യത്ത് അവരുടേതായ പദവിയിൽ അള്ള ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാ പോകുന്നത്? അതും ഒരു നിഅമത്തും അവർക്കുള്ളൊരു ആസ്വാദനവും അവർക്ക് മറ്റുള്ളവരെ കണ്ടുമുട്ടാനുള്ള ഒരു അവസരവുമാണ്. അങ്ങനെ മറ്റുള്ളവരെ കണ്ടുമുട്ടുന്ന സാഹചര്യത്തിൽ അവർ പരസ്പരം തങ്ങളുടെ സുഖാനുഗ്രഹങ്ങളെക്കുറിച്ച് സന്തോഷിച്ചു കൊണ്ടിരിക്കും. അപ്പം ആ കൂടുതൽ നിഅമത്ത് കിട്ടിയ ആള് അദ്ദേഹം തൻ്റെ നിഅമത്തുകളെക്കുറിച്ച് സംസാരിക്കുമ്പോഴും അത് കേൾക്കുന്ന താഴെ നിഅമത്ത് കിട്ടിയ ആൾക്ക് ഒരു വിഷമമുണ്ടാവില്ല. കാരണം അയാൾക്ക് തൻ്റെതിൽ ഒരു കുറവും അനുഭവപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതായത് നിഅമത്തുകളിൽ ഒരിക്കലും ഒരു നബിക്ക് കിട്ടുന്ന ആ നബിയെ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് സഹായിച്ച ഒരാൾക്ക് ഒരു വലിയന് കിട്ടുന്ന നിഅമത്തൊരിക്കലും അത്ര തന്നെ ഈമാനില്ലാത്ത എന്നാൽ സ്വർഗത്ത് പ്രവേശിച്ച ഒരു വ്യക്തിക്ക് ഉണ്ടാവില്ല. പക്ഷെ അവർ തമ്മിലുള്ള സംസാരത്തിൽ ഈ വലിയ നിഅമത്ത് കിട്ടിയ ആൾ തനിക്ക് സ്വർഗത്തിലുള്ള അത്ഭുതങ്ങളും തൻ്റെ കൊട്ടാരത്തിൽ അള്ള ചെയ്തു വെച്ച അനുഗ്രഹങ്ങളൊക്കെ അയാൾ വാചാലമായി സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പം ഈ താഴെ നിഅമത്ത് കിട്ടിയ മനുഷ്യനും അതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും, തനിക്ക് കിട്ടിയൊക്കെ. എന്ന് വരുമ്പോൾ പോലും വലിയ ആൾക്ക് അത്രയൊക്കെ കിട്ടിയാൽ എനിക്കതൊന്നും ഇല്ലല്ലോ എന്നൊരു വിഷമം അയാളെ സംബന്ധിച്ചുണ്ടാവുകയില്ല എന്നാണ്. മറിച്ച് അവർക്ക് തങ്ങൾ ലഭിച്ചതിൽ, തങ്ങൾക്ക് നൽകപ്പെട്ടതിൽ സമ്പൂർണ്ണ തൃപ്തിയോടുകൂടിയാവും അവർ പരസ്പരം സംസാരിക്കുക. എന്നിട്ട് അവർ സംസാരിക്കുന്ന മറ്റൊരു വിഷയം, ഈ അങ്ങാടിയിലൊക്കെ കാണുമ്പം ഒരു സംസാരിക്കുന്ന രണ്ടാമത്തെ ഒരു വിഷയം, അല്ല ദുന്യാവിൽ നമ്മളെ കൂടെ നമ്മളെ കളിയാക്കി നടന്നിരുന്ന, നമ്മളെ അവഗണിച്ചിരുന്ന, നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ പോയത്തക്കാരാണെന്ന് പറഞ്ഞിരുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, ഓരൊക്കെ അവസ്ഥ എന്തേക്കാരല്ലേ? അപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് വേണ്ടി ഈ നരകക്കാരുടെ കാഴ്ച അവിടുന്ന് കാണിച്ചു കൊടുക്കും. നരകക്കാരുടെ കാഴ്ച കാണിച്ചു കൊടുക്കും. ആ നരകക്കാരുടെ കാഴ്ച അവർക്ക് നരകത്തിൽ ഇവർ ശിക്ഷ അനുഭവിക്കുന്നത് കണ്ണുകൊണ്ട് കാണാൻ പറ്റും. എന്ന് വെച്ച് അവർക്ക് ആ നരകത്തിൻ്റെ ചൂടും പുകയും അനുഭവിക്കേണ്ടി വരികയില്ല. ആ സ്വർഗത്തിൽ നിന്നുകൊണ്ട് ഇവർ പരസ്പരം ഈ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സത്യനിഷേധികളെ നോക്കിക്കാണും. ദുനിയാവിൽ അവർ തങ്ങളെ എപ്രകാരം പരിഹസിച്ചിരുന്നോ അതുപോലെ അവർ സ്വർഗത്തിൽ വെച്ച് ഈ സത്യനിഷേധികളെ പരിഹസിക്കും. അവർ പരസ്പരം സംസാരിക്കും.
എങ്ങനെയുണ്ട് നരകത്തിൽ താങ്കളുടെ അവസ്ഥ എന്ന് ഇവർ അങ്ങോട്ട് ചോദിക്കും. ആ നരകശിക്ഷ അനുഭവിക്കുന്ന വേളയിൽ തന്നെ അയാൾ സ്വർഗവകാശികളോട് സംസാരിക്കും. ഇതൊക്കെ ഹദീസുകളിലും വിശുദ്ധ ഖുർആനിൽ തന്നെ നമുക്ക് ധാരാളമായി കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ഹദീസിൽ നമുക്ക് കാണാം, സ്വർഗത്തിൽ ഒരാളുടെ ആ രാജ്യത്ത് അയാൾക്ക് 4 കവാടമുണ്ട്. ആ 4 കവാടത്തിൽ ഒന്ന് അയാൾക്ക് സ്വർഗത്തിലേക്ക് കയറാനും ഇറങ്ങാനും ഒക്കെയുള്ള ഒരു കവാടമുണ്ട്. 2, അയാളിലേക്ക് മലക്കുകൾക്ക് അയാളിലേക്ക് എന്തെങ്കിലും പുതിയ വസ്ത്രങ്ങൾ കൊണ്ട്, ആഭരണങ്ങൾ കൊണ്ട്, പുതിയ പാനീയങ്ങൾ കൊണ്ട്, സൗകര്യങ്ങൾ കൊണ്ട് അയാൾക്ക് മലക്കുകൾ നിഅമത്തുകൾ കൊണ്ട് ചെല്ലാൻ വേണ്ടി ആ മലക്കുകൾക്ക് വേണ്ടി സ്വർഗത്തിലൊരു കവാടമുണ്ട്. മൂന്നാമത്തൊരു കവാടം, അയാൾ അത് തുറന്നാൽ അയാൾ കാണുന്നത് നരകവകാശികളെയാണ്. ആ നരകവകാശികളെ കണ്ടിട്ട് ഒരു മനസ്സുഖെടുക്കും. അവരെ കാണുമ്പം ഞാനും ഇത് അനുഭവിക്കേണ്ടവനായിരുന്നു, അള്ളാഹിനെ ധിക്കരിച്ച് നടന്നാൽ അള്ളാഹു എനിക്ക് നിഅമത്ത് നൽകി, എനിക്ക് അനുഗ്രഹം നൽകി, തൗഫീഖ് നൽകി എന്നത് മനസ്സിലാക്കാൻ, തൻ്റെ നിഅമത്തിൻ്റെ ആധിക്യം, അതിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെടാൻ ഇയാൾ ഈ മൂന്നാം കവാടം തുറന്നിട്ട് ഇടക്കിടക്ക് നരകത്തിലൊന്ന് നോക്കുന്നതാണ്. നാലാമത്തെ കവാടം അയാൾക്ക് അള്ളാഹു നൽകുന്നത് സ്വർഗത്തിൽ അള്ളാഹുവിനെ കാണാനാണ്. നാലാമത്തെ കവാടം അയാൾക്ക് അള്ളാഹിനെ കാണണമെന്ന് തോന്നുമ്പം അയാൾ നാലാമത്തെ കവാടം തുറക്കുന്നതാണ്. അങ്ങനെ സ്വർഗത്തിലെ ഒരു 4 കവാടങ്ങളെക്കുറിച്ച് നമുക്ക് ഹദീസിൽ കാണാം. ഞാൻ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സത്യവിശ്വാസികൾക്ക് നരകക്കാരെ കാണാനും ആ നരകക്കാരുടെ അവസ്ഥകളെക്കുറിച്ച് വിലയിരുത്താനും അത് പരസ്പരം സത്യവിശ്വാസികൾ ഒന്നു ചേർന്നുകൊണ്ട് സംസാരിക്കാനുമുള്ള ഒരു അവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലൊരുക്കിയിട്ടുണ്ട്. അതാണ് ഈ സ്വർഗത്തിലെ ഒരു സദസ്സാണ് സ്വർഗത്തിലെ അങ്ങാടി എന്ന് പറയുന്നത്. ആ സ്വർഗീയ അങ്ങാടിയിൽ അവർ ചെല്ലുമ്പോൾ അവിടെ പിന്നെ ഒരു വടക്കൻ കാറ്റ് വീശും എന്ന് ഹദീസിൽ കാണാം. ആ വടക്കൻ കാറ്റ് വീശുമ്പം സ്വർഗത്തിലെ ആ അങ്ങാടിയിലെ നിലത്തുള്ള മണ്ണ്, മണല് അതടിച്ച് ഇവരുടെ മേത്തേക്ക് വരും. അവിടെയുള്ള മണല് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നത് കസ്തൂരിയാണ്. ആ കസ്തൂരിയുടെ മണൽ ഇവരുടെ ശരീരത്തിലെത്തുമ്പോൾ ദുനിയാവിലുള്ളതിന് വിരുദ്ധമായി അവരുടെ സുഗന്ധം വർദ്ധിക്കും, ഒപ്പം അവരുടെ സൗന്ദര്യം വർദ്ധിക്കും. ആ സൗന്ദര്യവും സുഗന്ധവും വർദ്ധിച്ച അവസ്ഥയിലായിരിക്കും അങ്ങാടിയിൽ പോയി തിരിച്ചു വരുമ്പോൾ ക്ഷീണിച്ചു വരിക എന്ന ദുനിയാവിലെ അവസ്ഥക്ക് വിരുദ്ധമായി അവർ വളരെ ആരോഗ്യത്തോടുകൂടി, വളരെ സൗന്ദര്യത്തോടെ, സുഗന്ധത്തോടെ വീട്ടിലേക്ക്, തൻ്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അവരെ കാത്തിരിക്കുന്ന ഇണകൾ പറയും, നിങ്ങൾ പോയതിനേക്കാളും സൗന്ദര്യത്തോടെയും പോയതിനേക്കാളും സുഗന്ധത്തോടെയുമാണ് ഞങ്ങളെ സമീപിച്ചിരിക്കുന്നത്, ഞങ്ങളുടെ അരികിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നത് എന്നവർ ആ ഇണകൾ ഇവരെ കാത്തിരുന്ന് ഇവരോട് സംസാരിക്കും എന്നൊക്കെ ഹദീസിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ അങ്ങാടിയിൽ പോയിട്ട് ഇവരെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഈ സംസാരമുണ്ട്, കൂടിയിരുന്ന് വർത്തമാനം പറയും, ഭക്ഷണം കഴിക്കും, കൂടിയിരുന്ന് അവർ പിന്നെ അള്ളാഹു അവർക്കൊരുക്കി പാനീയങ്ങൾ കുടിക്കും. അങ്ങനെയൊരു സദസ്സ്, അത് സ്വർഗത്തിലെ ഉന്നത സഭയിൽ അംഗമായിട്ടുള്ള ഉന്നത അനുഗ്രഹം ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നവരും താഴെ അനുഗ്രഹം ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നവരും പരസ്പരം കൂടിക്കാഴ്ച നടത്തുന്ന, പരസ്പരം കൂടിയിരിക്കുന്ന ഒരു സദസ്സ് അള്ള പറഞ്ഞത് സ്വർഗത്തിലെ ഈ അസ്വാക്ക് അങ്ങാടികളാണ്. അതല്ലാത്ത ചില സദസ്സുകളും ഹദീസുകളിൽ നമുക്ക് കാണാം. അതിന്റെ ചിലതൊക്കെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് അതിന്റെ വിശദ വിവരം വരുന്ന ക്ലാസ്സുകളിൽ സൂചിപ്പിക്കാം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്.